മച്ചന്മാരെ, വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. മഴയോടൊപ്പം ഇഷ്ടംപോലെ മീനുകളാണ് നമ്മുടെ തോടുകളിലും പുഴകളിലൊക്കെ വന്ന് കയറിയിരിക്കുന്നത്. മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. വരാലും ചെറുമീനും വാഹയാണ് ഇന്ന് നമ്മുടെ ചൂണ്ടക്കാരുടെ ടാർഗറ്റ്. പണ്ടൊക്കെ ജീവനുള്ള തവളയെയും ജീവനുള്ള പരളൊക്കെ ഹുക്കിൽ കോർത്തിട്ടാണ് ചൂണ്ടക്കാരെല്ലാം വരാലിനെയും ചെറുമീനെയൊക്കെ കൂടുതലും പിടിച്ചിരുന്നത്. പക്ഷേ അക്കാലമൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോ ആർട്ടിഫിഷ്യൽ ഫ്രോഗുകളാണ് ഈ മല്ലന്മാരെ അടിച്ചു കയറ്റാനായിട്ട് മിക്ക ചൂണ്ടക്കാരും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാരക റിസൾട്ടാണ് ഈ ആർട്ടിഫിഷ്യൽ ഫ്രോഗുകൾക്ക്. ഇത് ഇറങ്ങി തുടങ്ങിയ സമയത്ത് വലിപ്പം കൂടുതലുള്ള റബ്ബർ ഫ്രോഗുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അക്കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ തടിയുടെയും അതുപോലെ തന്നെ നല്ല മെറ്റീരിയലിന്റെ ഒക്കെ ഇടിവെട്ട് ഫ്രോഗുകൾ ഇറങ്ങുന്നുണ്ട്. അതില് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സ്പിന്നറുള്ള ചെറിയ ഫ്രോഗുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ചൂണ്ടക്കാർക്കെല്ലാം അറിയാം, അതുമായിട്ട് വേട്ടയ്ക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെറുമിന്റെയും വരാലിന്റെ അടി അതിൽ കിട്ടിയിരിക്കും. നമ്മൾ എറിഞ്ഞിട്ട് റിട്രീവ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു വൈബ്രേഷനും ചലനവും ഈ സ്പിന്നറുകൾ വെള്ളത്തിലുണ്ടാക്കുന്നുണ്ട്. മീനുകൾ ദൂരെ മാറി നിൽക്കുകയാണെങ്കിൽ പോലും ഇത് കറക്റ്റ് ആയിട്ട് മീനുകൾക്ക് സെൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇവിടെ ഒരു സ്പോട്ടിൽ തന്നെ എറിഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഈ പറമ്പ് നിറയെ ഇഷ്ടം പോലെ ചാലുകളും കുഴികളും തോടുകളുമാണ്. എവിടെ എറിഞ്ഞാലും മീനെ കിട്ടും. ഇവിടെ ഏത് സ്പോട്ടിൽ വന്നാലും ആ സ്പോട്ട് ശരിക്കും ഒന്ന് നിരീക്ഷിച്ചിട്ട് വേണം കാസ്റ്റ് ചെയ്യാനായിട്ട്. ഈ വരാലിനും ചെറുമീനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും ഇവർ അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് എയറെടുക്കാനായിട്ട് വെള്ളത്തിന്റെ ഉപരിതലത്തിൽ വരും. നല്ല ശബ്ദം ഉണ്ടാക്കി തന്നെയാണ് ഇവർ എയറെടുത്ത് പോകുന്നത്. ഈ മീനിന്റെ ആക്ടിവിറ്റി നിരീക്ഷിച്ച് നമുക്ക് ഈ മീനുകളൊക്കെ നമ്മൾ എറിയാൻ പോകുന്ന സ്പോട്ടിലുണ്ടോ എന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇവർ എയറെടുത്ത് പോകുന്നതിന്റെ സമീപത്ത് തന്നെയായിരിക്കും ഇവർ കൂടുതൽ നിൽക്കുക. മറ്റു മീനുകളെ പോലെ ഓപ്പൺ വാട്ടറിലൂടെ ഒന്നും അധികം കറങ്ങി നടക്കാൻ ഇത്തരം മീനുകൾക്ക് വലിയ താല്പര്യമില്ല. ഇര പിടിക്കാൻ പാകത്തിന് എവിടെയെങ്കിലും പതുങ്ങി നിൽക്കും. എന്നിട്ട് ഇര എടുത്തോട് വരുമ്പോൾ ചാടി പിടിക്കും. അതാണ് ഇവരുടെ രീതി. തവളകളെ തന്നെയാണ് കൂടുതലും ഈ പറമ്പിലുള്ള കുഴികളിലും തോടുകളിലൊക്കെയുള്ള മീനുകളും ആഹാരമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തവളയിട്ട് വലിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ സ്ട്രൈക്ക് കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവര് തവളകളെയൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കയറി അടിച്ചെന്ന് വരില്ല. സ്ട്രൈക്ക് കിട്ടിയാലും ഇല്ലേലും ഒരു സ്ഥലത്ത് മീൻ നിപ്പുണ്ടെന്ന് എന്തെങ്കിലും ഡൗട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ എറിഞ്ഞുകൊണ്ടിരുന്നാൽ മതി. കുറച്ച് സമയം കഴിയുമ്പോൾ അവൻ എന്തായാലും ചാർജായിട്ട് വന്ന് അടിക്കും. ചില മീനുകള് മിന്നലിന്റെ വേഗതയിൽ വന്ന് നമ്മുടെ ഫ്രോഗിനെ വെള്ളം അടിച്ച് തെറിപ്പിച്ചായിരിക്കും വന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് പോവുക. ചില മീനുകള് പതിയെ വന്ന് ഫ്രോഗിനെ എടുത്തിട്ട് പോകും. കൂടുതൽ സമയത്തും വെള്ളം അടിച്ച് തെറിപ്പിച്ച് ഫ്രോഗിനെ എടുത്തിട്ട് പോകുന്ന മീൻ ചെറിയ മീനുകളായിരിക്കും. പതിയെ വന്ന് ഫ്രോഗിനെ എടുത്തിട്ട് പോകുന്നവരായിരിക്കും കൊമ്പന്മാർ. പിന്നെ ഹുക്കപ്പിന്റെ ടൈമിങ്ങിലുണ്ട് കാര്യം. മീനടിച്ച് വെള്ളം അടിച്ച് തെറിപ്പിക്കുന്ന അതേ നിമിഷം തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് വേണം മീൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ മീനെ നമുക്ക് പ്രോപ്പറായിട്ട് ഹുക്കപ്പായി കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളിപ്പോ ഉപയോഗിക്കുന്ന ഫ്രോഗുകളുടെ എല്ലാ ഹുക്കുകൾ നല്ല എക്സ്ട്രാ ഷാർപ്പാണ്. മീന്റെ വായുമായിട്ട് ചെറിയൊരു കോണ്ടാക്ട് വന്നാൽ മതി, അപ്പൊ തന്നെ തുളഞ്ഞേറി ലോക്കായിക്കോളും. ഈ പുല്ലുകളുടെ അടിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് കുറെ ദൂരം നമ്മുടെ ഫ്രോഗിനെ ചേസ് ചെയ്യുന്ന പരിപാടി ഈ ചെറുമീനുകൾക്കുണ്ട്. ആറ്റുവാളയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. അങ്ങനെ ഒരു ഫോളോ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിച്ചോ, അടുത്ത ഏറില് മിക്കവാറും തന്നെ അവൻ കയറി അടിച്ചിരിക്കും. ചില ദിവസങ്ങളിൽ ഇവിടെ നിന്നും ചെറുമീനുകൾ കൂടുതൽ നാടൻ വരാലുകളാണ് ഒന്നിനു പുറകെ ഒന്നായി അടിച്ചു കയറുക. ഇന്നും അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അടി പൊട്ടിത്തിറങ്ങിയപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി നല്ല തകർപ്പൻ നാടൻ വരാലുകളാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.